ഹൈദരാബാദിന്റെ യാത്രാമുഖം മാറ്റിവരച്ച ഹൈദരാബാദ് മെട്രോ ഇന്ന് നഗരത്തിന്റെ ജീവനാഡിയാണ്. നിർമ്മാണഘട്ടത്തിൽ നേരിട്ട വലിയ പ്രതിസന്ധികളെ പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെയാണ് മറികടന്നതെന്ന് നോക്കാം.
വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും ഗതാഗതക്കുരുക്കും കണക്കിലെടുത്ത് സുരക്ഷിതവും വേഗതയേറിയതുമായ ഒരു യാത്രാ സംവിധാനമായാണ് ഹൈദരാബാദ് മെട്രോ വിഭാവനം ചെയ്യപ്പെട്ടത്. 2012-ൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ആരംഭിച്ച ഈ പദ്ധതി ഏകദേശം 18,975 കോടി രൂപ ചെലവിലാണ് പൂർത്തിയാക്കിയത്. ഇന്ന് മൂന്ന് പ്രധാന ഇടനാഴികളിലൂടെയായി മെട്രോ നഗരത്തെ ബന്ധിപ്പിക്കുന്നു. മിയാപൂർ മുതൽ LB Nagar വരെയും JBS parade ground മുതൽ ഫലക്നുമ വരെയും നാഗോൾ മുതൽ റായിദുർഗ് വരെയുമാണ് ഈ കോറിഡോറുകൾ. എന്നാൽ പദ്ധതിയുടെ തുടക്കത്തിൽ സ്ഥലമേറ്റെടുപ്പ്, വൈദ്യുത നിരക്ക്, സാമ്പത്തിക നിയമ തടസ്സങ്ങൾ എന്നിങ്ങനെ നിരവധി വെല്ലുവിളികൾ നേരിട്ടു. 2015 ഡിസംബർ 30-ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രഗതി യോഗത്തിൽ ഈ തീരുമാനങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഇതിനെ തുടർന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഏകോപനം ശക്തമാവുകയും തടസ്സങ്ങൾ നീക്കാൻ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
പഴയ നഗരത്തിലെ മെട്രോ പദ്ധതി ഒന്നാം ഘട്ടത്തിൽ തുടർച്ചയായിരുന്നു. എന്നാൽ ഇത് നടപ്പിലാക്കാൻ പ്രയാസമായിരുന്നു. പിന്നീട് മെട്രോ MDയുടെ അഭ്യർത്ഥന പ്രകാരം സർക്കാർ സ്ഥലമേറ്റെടുക്കാൻ മുന്നോട്ട് വന്നു. ഹൈദരാബാദിന്റെ യഥാർത്ഥ നഗരഹൃദയമായ ഓൾഡ് സിറ്റിയിലേക്ക് മെട്രോ എത്തിക്കുന്നതിനായി ഞങ്ങൾ നോട്ടിഫിക്കേഷൻ നൽകി നടപടികൾ ആരംഭിച്ചു.
വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾക്കാണ് പ്രഗതി പ്ലാറ്റ്ഫോമിൽ മുൻഗണന നൽകിയത്. മെട്രോയുടെ സുഗമമായ പ്രവർത്തനത്തിന് അനുയോജ്യമായ വൈദ്യുതി നിരക്ക് നിശ്ചയിക്കാൻ തെലങ്കാന സർക്കാർ വിവിധ വകുപ്പുകളുമായി ഏകോപനം നടത്തി. ഇതോടെ മെട്രോ കമ്മീഷൻ ചെയ്യുന്നതിലുണ്ടായ വലിയ തടസ്സങ്ങൾ നീങ്ങി.
ഞാൻ സാധാരണയായി മെട്രോയാണ് ഉപയോഗിക്കാറുള്ളത്. മെട്രോ എത്രത്തോളം സൗകര്യപ്രദമാണെന്ന് ഞങ്ങളിപ്പോൾ സംസാരിക്കുകയായിരുന്നു. എവിടെ പോകണമെങ്കിലും പെട്ടെന്നെത്താം. ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം.
യാത്രാസമയം കുറയ്ക്കുക മാത്രമല്ല, മലിനീകരണം കുറയ്ക്കുന്നതിലും ഹൈദരാബാദ് മെട്രോ വലിയ പങ്ക് വഹിക്കുന്നു. പ്രതിവർഷം 184 ദശലക്ഷം ലിറ്റർ ഇന്ധനം ലാഭിക്കാനും കാർബൺ പുറന്തള്ളൽ വൻതോതിൽ കുറയ്ക്കാനും മെട്രോയിലൂടെ സാധിക്കുന്നു. എല്ലാ സ്റ്റേഷനുകളും ഇന്ന് ഹരിത സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ, നഗരവികസനത്തിൽ പ്രഗതി പ്ലാറ്റ്ഫോം കൈവരിച്ച വലിയ വിജയത്തിന്റെ അടയാളമായി ഹൈദരാബാദ് മെട്രോ ഇന്ന് നിലകൊള്ളുന്നു.